എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നല്ലൊരു കൊഴുക്കട്ടയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയപ്പോൾ എനിക്ക് നല്ല കൂട്ട് ഇഷ്ടപ്പെട്ടു. നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ അതെങ്ങനെയുള്ള എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് നമുക്കൊന്ന് നോക്കാം. പണ്ടുള്ളവരൊക്കെ മെയിനായിട്ട് ഉണ്ടാക്കുന്ന ഒരു ഐറ്റമായിരുന്നു കൊഴുക്കട്ട. അപ്പോൾ ഇവിടെ ഇടയ്ക്ക് അണ്ണച്ചി പറയും ഇതൊന്ന് ഉണ്ടാക്കി കൊടുക്കണമെന്നൊക്കെ പറയും. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന രീതി നിങ്ങൾക്ക് എല്ലാവർക്കും ഒന്ന് പരിചയപ്പെടുത്താം. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലോട്ട് കിടക്കാം. എല്ലാവരും വന്നോ.
ഞാനപ്പോൾ അരിപ്പൊടിയാണ് ഇവിടെ എടുത്തേക്കുന്നത്. നമ്മുടെ സാധാരണ ഇടിയപ്പവും പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന അരിപ്പൊടി തന്നെയാണ് എടുത്തേക്കുന്നത്. അതായത് വറുത്ത അരിപ്പൊടി കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. ഞാനിപ്പോൾ രണ്ടര കപ്പ് അരിപ്പൊടിയാണ് എടുക്കുന്നത്. പിന്നെ രണ്ടര കപ്പ് അരിപ്പൊടിക്ക് നമ്മൾ രണ്ടര കപ്പ് വെള്ളം എടുക്കുന്നുണ്ട്. വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കണം. പിന്നെ ചില അരിപ്പൊടിക്ക് നമുക്ക് വെള്ളം കൂടുതലും കുറവും ഒക്കെ ആ പൊടിയുടെ അനുസരിച്ച് ചിലതിന് വേണം. ഇതിപ്പോൾ ഞാൻ രണ്ടര കപ്പ് അരിപ്പൊടിക്ക് രണ്ടര കപ്പ് വെള്ളം നല്ലപോലെ തിളപ്പിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടേബിൾ സ്പൂൺ ഉപ്പുപൊടിയും കൂടെ ചേർത്ത് അങ്ങനെ വെള്ളം തിളച്ച് വന്നപ്പം നമ്മുടെ ആ പൊടിക്കകത്തുണ്ടല്ലോ കുറേശ്ശെ കുറേശ്ശെ വീതം ഇട്ട് നമ്മളൊന്ന് ഇളക്കി ഇളക്കി കൊടുക്കണം. വെള്ളം ഒരുപാടങ്ങ് കൂടിപ്പോകാൻ പാടില്ല. പിന്നെ ഞാൻ എടുത്ത അരിപ്പൊടിക്ക് രണ്ട് കപ്പ് വെള്ളം മതിയായിരുന്നു. കാരണം ഒരുപാടങ്ങ് പൊലിച്ചില്ല അരിപ്പൊടി. ചില അരിപ്പൊടിക്ക് നമുക്ക് കൂടുതൽ വെള്ളം വേണ്ടി വരും. ഇതിന് പക്ഷേ ഞാൻ രണ്ടര കപ്പ് അരിപ്പൊടിക്ക് ഒരു രണ്ട് കപ്പ് വെള്ളം തന്നെ വേണ്ടി വന്നുള്ളൂ. അപ്പം അരക്കപ്പ് വെള്ളം വേണ്ടായിരുന്നു. പിന്നെ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യും കൂടെ ചേർത്ത് കൊടുത്ത് ഒരു അര ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല കൂട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഏകദേശം നമ്മൾ പത്തിരിക്കൊക്കെ കുഴച്ചെടുക്കത്തില്ലേ ആ ഒരു പരുവത്തിന് എടുക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ കുഴച്ചെടുക്കുന്ന നല്ല സോഫ്റ്റ് ആവും. പിന്നെ ഞാനൊരു അരക്കപ്പ് ശർക്കരയുണ്ടല്ലോ, ശർക്കരയൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഇത് നല്ല വെള്ള ശർക്കരയാണ്. നമുക്ക് വേണമെങ്കിൽ കറുത്ത ശർക്കരയും വാങ്ങിക്കാൻ കിട്ടും. ഞാൻ ശർക്കരയൊന്ന് ചൂടാക്കി എടുക്കാനായിട്ട് ഞാനൊരു അരക്കപ്പ് വെള്ളവും കൂടെ ചേർക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ശർക്കര ഒന്ന് ഇട്ടിട്ട് ശർക്കരയൊന്ന് പാനിയാക്കി എടുക്കണം. അപ്പം നമ്മുടെ ശർക്കര വേണ്ട പാനിയായിട്ട് വരുമ്പോൾ തന്നെ ആ ശർക്കരയ്ക്കകത്ത് ഇങ്ങനെ പത കാണും. അപ്പോൾ ശർക്കരയുടെ മേളിൽ എന്തെങ്കിലും പൊടികളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ഈ പതയ്ക്കകത്ത് കാണും. അത് ഞാനൊന്ന് അരിച്ചെടുത്തായിരുന്നു. അരിച്ചെടുത്തതിന് ശേഷം വീണ്ടും നമ്മൾ ആ പാത്രത്തിലോട്ട് തന്നെ ശർക്കര ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ തേങ്ങയൊക്കെ ഒന്ന് ചൂടാക്കി അതിനകത്തൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ ഒരു അരമുറി തേങ്ങയാണ് എടുത്തേക്കുന്നത്. തേങ്ങയൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറിയ ജീരകം ഉണ്ടല്ലോ, നല്ല ജീരകം, അതൊന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്തതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു മൂന്നാല് ഏലക്ക ഒന്ന് ചതച്ച് അല്ലെങ്കിൽ പൊടിച്ചായാലും എടുത്ത് നമ്മളൊന്ന് ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഇളക്കിയിട്ട് തന്നെ തീ ഒന്ന് നമുക്ക് പെട്ടെന്ന് ഓഫ് ചെയ്യാം. കാരണം നമ്മൾ കുറേ നേരം ഇട്ട് ഇളക്കാൻ പോയാൽ അത് കരിയുകയും ചെയ്യും. പിന്നെ അത് മാത്രമല്ല ശർക്കര പാനി ചേർത്തത് കൊണ്ട് തന്നെ തേങ്ങ കട്ട പിടിക്കാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് നമ്മൾ ഓഫ് ചെയ്യണം. അതിനുശേഷം നമ്മൾ ആ കുഴച്ച് വെച്ചേക്കുന്ന മാവുണ്ടല്ലോ, അത് നല്ല കൂട്ടൊന്ന് ബോൾസായിട്ടൊന്ന് ഉരുട്ടിയെടുക്കണം. കാരണം നമ്മൾ ഉണ്ടാക്കുന്നത് കൊഴുക്കട്ടയല്ലേ. അപ്പം നല്ലപോലെ ഒന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഒരു ബോൾസ് എടുത്തതിന് ശേഷം നമ്മൾ ഒരു ഹോൾ ഇട്ട് കൊടുക്കണം. ഹോൾ ഇട്ടതിന് ശേഷം കണ്ടോ, ഇതുപോലെ നമ്മൾ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ ഒന്ന് തിന്നായിട്ടൊന്ന് പരത്തി കൊടുക്കണം. ആ ചുറ്റിനും ഇങ്ങനെ പരത്തി പരത്തി ഇതേ കൂട്ടൊന്ന് എടുക്കണം. അതിന് ശേഷം നമുക്ക് ഒരു അര ടേബിൾ സ്പൂണ് നമുക്ക് ആ തേങ്ങയെല്ലാം കൂടെ മിക്സ് ചെയ്തെടുത്ത് ശർക്കരയെല്ലാം കൂടി ഇട്ട ആ ഒരു മിക്സ് നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ആ ചുറ്റിനും ആ മാവെല്ലാം കൂടെ വേണ്ട ഇത് കൂട്ടൊന്ന് വെച്ച് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് പതിയെ ഒന്ന് സോഫ്റ്റായിട്ടൊന്ന് ഉരുട്ടി കൊടുക്കണം. ഒരുപാട് അമർത്തി കൊടുത്താൽ നമ്മുടെ അതിനകത്തെ ആ ഇതെല്ലാം കൂടെ വെളിയിലോട്ട് വരും. അപ്പോൾ നമ്മൾ അതുകൂട്ട് തന്നെ എല്ലാം ഒന്ന് വട്ടത്തിലൊന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് തന്നെ ഞാൻ ദേണ്ടെ ആവി കയറാനായിട്ട് അപ്പച്ചമ്പൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ആവി കയറിയതിനകത്തേക്ക് നമുക്ക് നമ്മുടെ കൊഴുക്കട്ട ഓരോന്നായിട്ടൊന്ന് പെറുക്കി പെറുക്കി ഇട്ട് കൊടുക്കാം. അങ്ങനെ ഓരോന്നോരോന്ന് നമുക്ക് വിട്ട് വിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പെറുക്കി വെക്കാം. ആ ആവി ഒന്ന് കയറി വരണമല്ലോ. ഞാനൊരു പത്ത് പതിനൊന്നെണ്ണേ ഉണ്ടാക്കിയതേ ഉള്ളൂ. കാരണം നമുക്കിത് രാവിലത്തേക്കിന് എടുക്കാമല്ലോ. ഇതെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഒരു പത്തിരുപത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിതൊന്ന് സെറ്റായി കിട്ടും. അപ്പം ഞാൻ ദേണ്ടെ അടച്ച് വെച്ച് ആവി കയറാനായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം നമ്മുടെ ആവിയൊക്കെ നല്ലപോലെ കയറിയിട്ടുണ്ട്. ഒരു പത്തിരുപത് മിനിറ്റ് ആയപ്പോഴത്തേനും ഞാനിതൊന്ന് തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ കൊഴുക്കട്ട ദേണ്ടെ സെറ്റായിട്ടുണ്ട്. വെന്തോ എന്നൊന്ന് അറിയണമെങ്കിൽ നമുക്ക് വേണേൽ എന്തെങ്കിലും സ്പൂൺ കൊണ്ട് എല്ലാം കുത്തി നോക്കാം. അങ്ങനെ ദേണ്ടെ അതിനകത്തെ ആ തേങ്ങയും ശർക്കരയൊക്കെ നല്ല കൂട്ട് പിടിച്ചിരിക്കുന്നുണ്ട്. അതുമാത്രമല്ല പുറത്തെ ആ ഒരു മാവുണ്ടല്ലോ, അത് നല്ല സോഫ്റ്റായിരുന്നു. അങ്ങനെ അണ്ണച്ചി വന്നപ്പോൾ ദേണ്ടെ അണ്ണച്ചിക്ക് കൊഴുക്കട്ടയൊക്കെ കൊടുത്തു. അണ്ണച്ചിയുടെ ഫേവറേറ്റാണിത്. അപ്പം അതൊക്കെ അപ്പോൾ കൊഴുക്കട്ടയായിരുന്നു ഇന്ന് രാവിലത്തെ ഞങ്ങളുടെ ഇവിടുത്തെ ഫുഡ്.
ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാനിത് അറിയാൻ മേലാത്തവർക്കും കൂടെ വേണ്ടിയാണ് പറഞ്ഞു തന്നത്. അപ്പം ഇതുപോലെ ട്രൈ ചെയ്തിട്ട് എല്ലാവരും കമൻസുകളൊക്കെ ഇടണം കേട്ടോ. അപ്പം എനിക്കിഷ്ടപ്പെട്ട് ഞാൻ ഉണ്ടാക്കുന്ന റെസിപ്പികളൊക്കെയാണ് നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നത്. പിന്നെ ഉമ്മച്ചി ആയാലും വീട്ടിലുണ്ടാക്കിയും ഒക്കെ ചെയ്യുമ്പോഴത്തേനും ഞാനതൊക്കെ കണ്ട് മനസ്സിലാക്കി പിന്നെ ഞാനത് ഇവിടെ വന്ന് ഉണ്ടാക്കി നോക്കി എനിക്ക് ഇഷ്ടപ്പെടുന്ന ഐറ്റങ്ങളാണ് എല്ലാവരുടെ മുന്നിലും പരിചയപ്പെടുത്തുന്നത്. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ കുക്കിങ്ങിൻ്റെ ഒക്കെ കാണണമെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് വെച്ചേക്കണം. പിന്നെ ലൈക്കും ഷെയറും ചെയ്യാൻ എല്ലാവരും മറക്കണ്ട കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോസുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.